നമസ്കാരം. ഇന്ന് നിങ്ങളോട് ഒരു സന്തോഷ വർത്തമാനം പറയണമെന്ന് തോന്നി. അതിനുവേണ്ടി മാത്രമുള്ളൊരു കുഞ്ഞൻ വീഡിയോയാണിത്. ഈ ഒരു യൂട്യൂബ് ചാനൽ Sasikala's Vlogs, ഇതിലൂടെ ഞാൻ നൽകിപ്പോരുന്ന വിവരങ്ങൾ, വിശേഷങ്ങൾ, എൻ്റർടൈൻമെൻറ്റ് ഇവയെല്ലാം തന്നെ എന്താ പറയുക, പൊതുസമൂഹത്തിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കേണ്ടതാണെന്ന് തോന്നുന്ന ചില കാര്യങ്ങളായിരിക്കാം എൻ്റെ ചാനലിലൂടെ ലഭ്യതയുള്ളത്. കാരണം വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചുള്ള അവർക്ക് ആവശ്യം വേണ്ട ക്ലാസ്സുകൾ, പിന്നെ അല്പം നേരം പോക്കുന്ന രീതിയിൽ എന്തെങ്കിലും, പിന്നെ കിച്ചൺ സൈഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇങ്ങനെ ഇങ്ങനെ ഒട്ടനേകം വ്യത്യസ്തങ്ങളായ കാര്യങ്ങളുമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് ഏതാനും നാളുകളിലായിട്ട് Sasikala's Vlogs എന്ന പേരിലുള്ള യൂട്യൂബ് ചാനൽ നിങ്ങളുടെ ഇടയിലുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഈ ചാനലൊന്ന് പരിശോധിച്ചപ്പോഴേക്കും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, നാളുകളായി ഈ subscription ആ ഒരു ലെവല് 3000-ലെത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും ഒരു ചാനലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയൊരു കാര്യം തുടങ്ങുമ്പോഴേക്കും അത് ആ പറയുന്ന കൺഫൈൻഡ് ആയിട്ടുള്ള ആ ഒരു പരിധിക്കുള്ളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തത്രപ്പാടല്ലേ. അപ്പോൾ ഇന്ന് നിങ്ങളുടെയൊക്കെ അനുഗ്രഹവും നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ സപ്പോർട്ടും കൊണ്ട് തന്നെ ഇന്ന് എടുത്തു പറയട്ടെ, 3000 എന്നുള്ള ആ ഒരു റേഞ്ചിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ Sasikala's Vlogsനെ ഇതേവരെ പിന്തുണച്ചിട്ടുള്ള നിങ്ങളെ ഏവരെയും ഞാനിന്ന് അഭിനന്ദിക്കുകയാണ്. നിങ്ങളാണെല്ലാം, നിങ്ങളാണ് എൻ്റെ ശക്തി, നിങ്ങളാണെല്ലാം, നിങ്ങളില്ലെങ്കിൽ ഞാനില്ല. അപ്പോൾ നിങ്ങളുടെ അകമഴിഞ്ഞ ഈ ഒരു അകൈതവമായ സഹായം, ആ ഒരു പിന്തുണ അത് എനിക്ക് എന്നെന്നും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നേക്ക് ഈ ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കുറേ നാളായി. കാര്യമായിട്ട് എൻ്റെ ഒരു ഇടപെടൽ വളരെ കുറച്ച് നാളായിട്ട് മാത്രമേ ഉള്ളൂ ഇതിനകത്തേക്ക് ഞാൻ കോൺട്രിബ്യൂഷൻ നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ബേസ് സപ്പോർട്ടിൽ നിന്നുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടി നൽകിയ ആ ഒരു പിന്തുണ അതിന്ന് ഈ ഒരു ലെവലിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും, എന്നെ പിന്തുണയ്ക്കുന്ന എല്ലാവരോടും എൻ്റെ അകൈതവമായ സ്നേഹം, നന്ദി എല്ലാം അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ പിന്തുണ, നിങ്ങളാണെല്ലാം, നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. പിന്നെ വിദ്യാർത്ഥികളോടുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ട കുറേ അധികം ക്ലാസ്സുകൾ ഈ ഒരു ചാനലിലൂടെ ലഭ്യതയുണ്ട്. അപ്പോൾ ഏതൊരു സാമൂഹ്യ വിഷയത്തിനും അതിൻ്റേതായ പ്രസക്തിയും പ്രാധാന്യവും ഉണ്ട് എന്ന തിരിച്ചറിവോടുകൂടി തന്നെയാണ് എൻ്റെ ഈ ഒരു Sasikala's Vlogs എന്ന എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങളിലേക്ക് നൽകിപ്പോരുന്നത്.
അപ്പോഴേ ഇന്ന് സെപ്റ്റംബർ 25 ഇന്നാണ് എനിക്ക് 3000 subscription ഇലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിച്ചത്. അതിൻ്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, അപ്പോൾ എല്ലാവരോടും, എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ വലിയ വലിയ സന്തോഷം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. തുടർന്നും എന്നെ പിന്തുണയ്ക്കുമല്ലോ. Okay, thank you so much. Thank you too. Thank you so much.